നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ക്രിസ്തുമസ് ദിനത്തിൽ കൊടകരയിൽ നടന്ന ഇരട്ട കൊലപാതകത്തിലെ ഒരു പ്രതിയെ കൊടകര സി ഐ അറസ്റ്റ് ചെയ്തു. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂരിൽ ബോൺ നതാലെ കരോൾ ഘോഷയാത്ര നടന്നു. സിനിമാ തിയേറ്ററിൽ സ്ത്രീകളെ ശല്യപ്പെടുത്തിയ എ എസ് ഐയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആമ്പല്ലൂരിൽ നടക്കുന്ന എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തി. Thrissur Kerala journalist union Thrissur ജില്ലാ സമ്മേളനം തൃപ്രയാർ നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. വെണ്ടൂർ സെന്റ് മേരീസ് പള്ളിയുടെ ശതാബ്ദി സമാപന സമ്മേളനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. ക്രിസ്തുമസ് ദിനത്തിൽ കൊടകരയിൽ നടന്ന ഇരട്ട കൊലപാതകത്തിലെ ഒരു പ്രതിയെ കൊടകര സി ഐ അറസ്റ്റ് ചെയ്തു.
കൊടകര വട്ടേക്കാട് ചീനാത്ത് ഹരിദാസിന്റെ മകൻ ഹരീഷാണ് പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ക്രിസ്തുമസ് ദിനം രാത്രിയിൽ ലഹരി മാഫിയ അംഗങ്ങൾ തമ്മിലുണ്ടായ സംഘട്ടനത്തിന്റെ ഭാഗമായി നടന്ന വീട് കയറി ആക്രമണത്തിൽ വട്ടേക്കാട് കല്ലിങ്ങപ്പുറം സുബ്രന്റെ മകൻ സുജിത്തും മഠത്തിക്കാടൻ സജീവന്റെ മകൻ അഭിഷേകും കുത്തേറ്റ് മരിച്ചിരുന്നു. സുജിത്തിന്റെ വീട് കയറിയാണ് അഭിഷേകും സംഘവും ആക്രമണം നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടകര, ചാലക്കുടി, ആളൂർ സ്റ്റേഷൻ പരിധികളിൽ നിന്നായി കരുതൽ തടങ്കലിലെടുത്ത പതിമൂന്ന് പേരെയും വിട്ടയച്ചതായി കൊടകര പോലീസ് അറിയിച്ചു. ക്രമസമാധാന പാലനത്തിനായി കൊടകര സ്റ്റേഷൻ പരിധിയിൽ പോലീസ് ബന്ദോബസ്ത് തുടരുകയാണ്.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂരിൽ ബോൺ നതാലെ കരോൾ ഘോഷയാത്ര നടന്നു.
തൃശൂർ പൗരാവലിയും തൃശൂർ അതിരൂപതയും സംയുക്തമായാണ് ബോൺ നതാലെ സംഘടിപ്പിച്ചത്. വൈകിട്ട് അഞ്ച് മണിയോടെ സെന്റ് തോമസ് കോളേജ് അങ്കണത്തിൽ നിന്നും കരോൾ ഘോഷയാത്ര ആരംഭിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ കരോൾ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. തൃശൂർ മേയർ എം കെ വർഗീസ് അധ്യക്ഷനായിരുന്നു. പതിനയ്യായിരത്തോളം ക്രിസ്തുമസ് പാപ്പമാരാണ് ബോൺ നതാലെ ഗാനത്തിനൊപ്പം സ്വരാജ് റൗണ്ടിൽ ചുവടുവെച്ചത്. തൃശൂർ അതിരൂപതയിൽ നിന്നുള്ള നൂറ്റിയേഴ് ഇടവകകളിൽ നിന്നായി കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ സാന്താക്ലോസിന്റെ വേഷം ധരിച്ച് ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഇരുപതോളം നിശ്ചല ദൃശ്യങ്ങളും ചലിക്കുന്ന പുൽക്കൂടും ഘോഷയാത്രയുടെ ആകർഷണമായി.
തൃശൂരിന്റെ ചരിത്രവും പാരമ്പര്യവും മുതൽ വയനാട് മുണ്ടക്കൈ ദുരന്തം വരെ നിശ്ചല ദൃശ്യങ്ങൾക്ക് വിഷയമായി. രണ്ടായിരത്തി പതിമൂന്നിൽ തൃശൂരിൽ ആരംഭിച്ച ബോൺ നതാലെ രണ്ടായിരത്തി പതിനാലിൽ പതിനെണ്ണായിരത്തി നൂറ്റി പന്ത്രണ്ട് ക്രിസ്തുമസ് പാപ്പമാരുമായി ഗിന്നസ് വേൾഡ് റെക്കോർഡിലും ഇടം പിടിച്ചിരുന്നു.
ുള്ള പാട്ടുകൾ പ്ലേ ചെയ്യുന്ന സമയത്ത് മാത്രമേ പാപ്പമാർ, ഡാൻസിങ് പാപ്പമാർ ഡാൻസ് ചെയ്യേണ്ടതുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സ്വരാജ്.
സിനിമാ തിയേറ്ററിൽ സ്ത്രീകളെ ശല്യപ്പെടുത്തിയ എ എസ് ഐയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മദ്യലഹരിയിലായിരുന്ന ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ രാകേഷിനെയാണ് കാഞ്ഞാണിയിലെ സിനിമാ തിയേറ്ററിൽ നിന്ന് പോലീസ് എത്തി പിടികൂടിയത്. വാടനപ്പള്ളി സ്വദേശിയാണ് പിടിയിലായ എ എസ് ഐ രാകേഷ്. സിനിമ കാണാനെത്തിയ സ്ത്രീകളെ ഇയാൾ ശല്യപ്പെടുത്തുന്നതായി പരാതികൾ വന്നതോടെ തിയേറ്റർ ജീവനക്കാരാണ് പോലീസിൽ അറിയിച്ചത്. അന്തിക്കാട് പോലീസ് എത്തിയാണ് എ എസ് ഐയെ കസ്റ്റഡിയിലെടുത്തത്.
ആമ്പല്ലൂരിൽ നടക്കുന്ന എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തി.
ബംഗ്ലാദേശിലും പാലസ്തീനിലും ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങൾ ഭരണകൂട ഭീകരതയ്ക്കും ഭൂരിപക്ഷ പീഡനങ്ങൾക്കും ഇരകളാക്കപ്പെടുന്നത് അപലപനീയമാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. ആമ്പല്ലൂരിൽ നടക്കുന്ന എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ നേതൃഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ മതനിരപേക്ഷ പാരമ്പര്യം സംരക്ഷിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ ഉത്തരവാദിത്വം കാണിക്കേണ്ടതുണ്ട്. വർഗീയതയും വിദ്വേഷവും പടർത്താൻ ബോധപൂർവമായ ശ്രമങ്ങളുണ്ട്. അതിന് ആരും വളം വെച്ച് കൊടുക്കരുത്. മതനിരപേക്ഷ മനോഭാവം വച്ചു പുലർത്തുന്നവരെ കേവലം തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങളുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടികൾ വർഗീയവാദികളായി ചിത്രീകരിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിൽ നിന്നുള്ള മതപ്രഭാഷകൻ യഹ്യ റോഡസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ബഹുസ്വരത എന്ന ആശയത്തെ യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന നാട് കേരളമാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം മുൽ ഖലീൽ അൽ ബുഖാരി, പേരോട് അബ്ദുർ റഹ്മാൻ സഖാഫി, വണ്ടൂർ അബ്ദുർ റഹ്മാൻ ഫൈസി, എം മുഹമ്മദ് സഖാഫി എന്നിവർ സംസാരിച്ചു.
Touched by these meanings such that it leads to true faith in the one living Creator subhanahu wa ta'ala. This is our portion of the name of Allah tabarak wa ta'ala Ar-Rahman. But it doesn't stop there. The name of Allah ta'ala Ar-Rahim. The more that you and I do everything that it is that we can to serve people, rather not just people, to serve even the animal kingdom, rather not just the animal kingdom, to serve creation.
Thrissur Kerala journalist union Thrissur ജില്ലാ സമ്മേളനം തൃപ്രയാർ നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു.
Nattika M L A C C Mukundan ഉദ്ഘാടനവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജോസ് താടിക്കാരൻ, അഡ്വക്കേറ്റ് രഘുരാമ പണിക്കർ, കണ്ണദാസ്, മണി ചെറുതുരുത്തി എന്നിവരെ ആദരിക്കലും S S L C plus two പരീക്ഷകളിൽ ഉന്നത മാർക്ക് നേടിയ യൂണിയൻ അംഗങ്ങളുടെ മക്കളെ ആദരിക്കലും എം എൽ എ നടത്തി. ഒരു പത്രം താൻ മരിച്ചു എന്ന വാർത്ത കൊടുത്തത് കാരണം തനിക്ക് തന്റെ മണ്ഡലത്തിൽ കൂടുതൽ വോട്ട് കിട്ടി ജയിച്ചുവെന്നും ജനപ്രതിനിധികളുടെ വിവരങ്ങളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണത്തിന് നടപടി വേണമെന്നും പ്രാദേശിക പത്രപ്രവർത്തകരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പരാതി എഴുതി തന്നാൽ നിയമസഭയിൽ സബ്മിഷനായി അവതരിപ്പിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കെ ജെ യു ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രഘുരാമ പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ്, ബിജോയ് പെരുമാട്ടിൽ എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന general secretary K C Smijan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോസ് വാവോലി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എൻ പി ഉദയകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മേഖലാ തലത്തിൽ നടത്തിയ ചർച്ചയിൽ ഒ വി റോയ്, സുധീഷ് പറമ്പിൽ, സദാശിവൻ തൃപ്രയാർ, ഷാന്റി ജോസഫ് തട്ടകത്ത്, പ്രിയൻ, സിറാജ് മാരാത്ത്, ജോസ് മാളിയേക്കൽ, Abbas Veeravunni, Manikandan Chelakkara, C S Sunilkumar, T G Sundarlal എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി T G Sundarlal president, Mani Cheruthuruthy, Shandy Joseph Thattakath vice പ്രസിഡന്റുമാർ, Stanley K Samuel secretary, Jose Maliyekkal, Abbas Veeravunni, Raju Davis joint സെക്രട്ടറിമാർ, എൻ പി ഉദയകുമാർ ട്രഷറർ എന്നിവർ പങ്കെടുത്തു.
വെണ്ടൂർ സെന്റ് മേരീസ് പള്ളിയുടെ ശതാബ്ദി സമാപന സമ്മേളനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ pudukad vartha സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുഗ്രഹ ആശീർവാദ പ്രഭാഷണം നടത്തും. K K Ramachandran M L A, T J Saneesh Kumar Joseph M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ഫൊറോന വികാരി ഫാദർ പോൾ തേക്കാനത്ത്, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി എന്നിവർ പങ്കെടുക്കും. ഞായറാഴ്ച രാവിലെ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും തുടർന്ന് വിവിധ മത്സരങ്ങളും സമ്മാനദാനവും ഉണ്ടായിരിക്കും. കലാസന്ധ്യയോടുകൂടി സമ്മേളനം സമാപിക്കും. വെണ്ടൂർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസ് പുന്നോലിപ്പറമ്പിൽ, ജനറൽ കൺവീനർ നെപ്പോ ചിറമൽ, കൈക്കാരന്മാരായ മെൽജിൻ മഞ്ഞളി, സിറിൽ മഞ്ഞളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വെണ്ടൂർ സെൻറ് മേരീസ് പള്ളി നൂറാം വർഷത്തിന്റെ നിറവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് പള്ളി സ്ഥാപിച്ചു. തുടർന്ന് വളർച്ചയിലൂടെ.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില പതിനഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി എൺപത് രൂപ.
ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ക്രിസ്തുമസ് ദിനത്തിൽ കൊടകരയിൽ നടന്ന ഇരട്ട കൊലപാതകത്തിലെ ഒരു പ്രതിയെ കൊടകര സി ഐ അറസ്റ്റ് ചെയ്തു. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂരിൽ ബോൺ നതാലെ കരോൾ ഘോഷയാത്ര നടന്നു. സിനിമാ തിയേറ്ററിൽ സ്ത്രീകളെ ശല്യപ്പെടുത്തിയ എ എസ് ഐയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആമ്പല്ലൂരിൽ നടക്കുന്ന എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തി. Thrissur Kerala journalist union Thrissur ജില്ലാ സമ്മേളനം തൃപ്രയാർ നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. വെണ്ടൂർ സെന്റ് മേരീസ് പള്ളിയുടെ ശതാബ്ദി സമാപന സമ്മേളനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.